ഹലോ നമസ്കാരം. അപ്പോൾ ഇതാ നമ്മൾ പുതിയൊരു വെറൈറ്റി ഡിസൈനായിട്ട്, വെറൈറ്റി അല്ല, നമ്മളിത് കണ്ട് ഒത്തിരി കണ്ടിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. പക്ഷേ അജ്രക്ക് ഇപ്പോൾ കുറച്ചുകൂടി ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അജ്രക്കിൽ നിന്ന് ഒന്ന് മാറിയതായിരുന്നു. പക്ഷേ നമ്മുടെ ഓണമൊക്കെ ആയിട്ട് ഓണത്തിന് നമുക്കിതുപോലെ ദാവണിയും അതുപോലെ സാരിക്കൊക്കെ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് അജ്രക്കാണ് കൂടുതൽ കസ്റ്റമേഴ്സും ഇപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ അജ്രക്കിൻ്റെ ഈ ഒരു ബോർഡർ വെച്ചിട്ട് ബ്ലൗസും സാരിക്കാണേലും ബോർഡർ കൊടുത്തിട്ട് അത് ഡിസൈൻ ചെയ്തെടുത്ത് നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മോഡൽ ഞാൻ കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ അതിലിപ്പോൾ നമ്മൾ ബ്ലാക്ക് വരുന്ന സ്ഥാനത്ത് ജോർജറ്റി മെറ്റീരിയലാണ് കേട്ടോ നമ്മൾ ദാവണിയായിട്ടും പാവാടയ്ക്കും നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ ജോർജറ്റിയുടെ മെറ്റീരിയൽസ് ഉണ്ടോ എന്ന് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ജോർജറ്റി ഇല്ല, കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ അത് ആവശ്യമുള്ളവർക്ക്, ഇപ്പോൾ നമ്മൾ ഹക്കോബ ആയാലും അല്ലാത്ത മെറ്റീരിയൽസൊക്കെ ആവശ്യമുള്ളവർക്ക് സെപ്പറേറ്റ് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അത് വാങ്ങിയിട്ട് കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഇതുപോലത്തെ പ്രിൻറ്റുകളിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പ്രിൻറ്റുകൾ അടിപൊളിയാണ് കേട്ടോ. ഈ കളറൊക്കെ റെഡിൽ നല്ല ഭംഗിയുള്ളൊരു റെഡാണിത്. ചിലപ്പോൾ നമുക്കൊരു ഡാർക്ക് നമ്മുടെ കണ്ണ് ഇതായി ഭയങ്കര ബ്രൈറ്റായിട്ടുള്ള റെഡായിരിക്കും നമുക്ക് കിട്ടുക. പക്ഷേ ഈ റെഡ് ഉണ്ടല്ലോ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ ഒരു ഡിസൈനൊക്കെ നമുക്കിതിന് മുന്നേ ഒത്തിരി വന്നു പോയ ഡിസൈനാണെങ്കിൽ ഇപ്പോൾ വീണ്ടും നമുക്ക് അജ്രക്ക് കുറച്ച് ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഓണത്തിന് ഈ ഒരു ദാവണി സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് അജ്രക്ക് ചോദിക്കുന്നുണ്ട്, പല പല ഡിസൈനിലുള്ളതും. ഇതെല്ലാം നമുക്ക് ഓരോന്ന് കോമ്പിനേഷനാണ് കേട്ടോ. ഓരോ ഇപ്പോൾ മെറൂണിന് അല്ലെങ്കിൽ ബ്ലാക്കിൽ മെറൂണിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ ചേരുന്നത് പിന്നെ റെഡായിരിക്കും. റെഡും ബ്ലാക്കും നല്ല കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ വൈറ്റിൽ റെഡ് നല്ല കോമ്പിനേഷനാണ്, ഓഫ് വൈറ്റിൽ റെഡ് നല്ല കോമ്പിനേഷനാണ്. അങ്ങനെ നമുക്ക് ഓരോ ഡിസൈനുകളും നമ്മൾ ഓരോ കളേഴ്സും നമ്മളുടേതായിട്ടുള്ള രീതിയിൽ നമ്മളതൊന്നൊരു ഇതാക്കി എടുത്തു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ലൈറ്റ് യെല്ലോയിൽ നമ്മുടെ ഈ മെറൂണൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. യെല്ലോ ജോർജറ്റിയുടെ മെറ്റീരിയൽ എടുത്ത് എടുത്തിട്ട് നമ്മൾ ഈ ഒരു മെറൂണ് ബോർഡായി ബോർഡർ ലൈനിൽ മെറൂൺ കൊടുക്കുക. അതായത് പല്ലുവിലും അതുപോലെ തന്നെ നമ്മൾ ഈ ഡിസൈൻ ചെയ്ത പോലെ തന്നെ ദാവണിയിലും നമ്മൾ അറ്റത്ത് നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മെറൂണും യെല്ലോയും അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. നമുക്കെപ്പോഴും നല്ലൊരു വ്യത്യസ്തത ഉണ്ടാവുക എന്നുള്ളതാണ്. അതായത് ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും നമ്മുടെ കണ്ണ് ആ ഒരു ഇതിലേക്ക് പോവും, നമ്മുടെ ആ ഒരു അട്രാക്ഷൻ കിട്ടുക എന്നുള്ളതാണ് കേട്ടോ. എപ്പോഴും നമ്മുടെ ഡ്രസ്സ് സ്റ്റൈൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ ഫോ നോട്ടം ആ ഒരു ഇതിൽ മറ്റേ ആ ഒരു ഡ്രസ്സിലേക്കാവണം. അത്രയ്ക്ക് അട്രാക്റ്റീവാണ്. ഓണം കൂടിയാണ്, കളറാക്കണം. അപ്പോൾ അതുകൊണ്ട് പല പല മോഡൽസ് ആൾക്കാർ ചോദിക്കാറുണ്ട്. ഒരുപാടൊന്നും എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മുടേതായിട്ടുള്ളൊരു ഇതിൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദാവണി സ്റ്റൈൽ ചെയ്യുമ്പോൾ നമ്മൾ കളർ കോമ്പിനേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ യെല്ലോയ്ക്ക് മെറൂണ് നല്ല സൂട്ടാവും. അതുപോലെ തന്നെ ബ്ലാക്കും റെഡും നല്ല കോമ്പിനേഷനാണ്. പിന്നെ അതുപോലെ തന്നെ മെറൂണും ബ്ലൂവും, ലൈറ്റ് ബ്ലൂവും ലൈറ്റ് ഗ്രീനും ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ജോർജറ്റിയും ഫോക്സ് ജോർജറ്റിയാണ് മിക്കവാറും തുണികൾ എടുക്കാറുള്ളത്. ദാവണിക്കൊക്കെ കുറച്ചുകൂടി നല്ലത് അതാണ്, നല്ല ഒതുങ്ങി കിടന്നോളും. പിന്നെ ബ്ലൗസ് നമുക്ക് ഈ ഒരു അജ്രക്കിൻ്റെ പ്രിൻറ്റ് തന്നെയായിരിക്കും കേട്ടോ. ഇത് മൂന്ന് ഇരുപതിൻ്റെയാണ്. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് അജ്രക്ക് വേണ്ട എന്നുള്ളവർക്ക് ഈ ഒരു രീതിയിലും ദാവണിയൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഈ ഒരു മെറ്റീരിയലൊക്കെ വെച്ചും ദാവണി സെറ്റ് ചെയ്യാം, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഒരു വ്യത്യ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിൽ നമുക്ക് അതും നമുക്ക് കൊണ്ടുവരാം. നമ്മൾ ചെയ്യുന്നതാണ്, നമ്മളെങ്ങനെ ഡിസൈൻ ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും നല്ലത്. ഒരു വെറൈറ്റി കൊണ്ടുവരാം. ഈ ഒരു ബ്ലൂവും വൈറ്റും ഒക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. ഈ നമുക്ക് പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നൈമാക്സി മെറ്റീരിയലുകളിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇപ്പോൾ യെല്ലോ, ബ്ലൂ, ഗ്രീൻ ആ ഒരു കളേഴ്സിലൊന്നും നമുക്ക് അജ്രക്ക് പ്രിൻറ്റ് കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഇതുപോലെയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്ന് സ്റ്റൈൽ ചെയ്യാമെന്ന് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും, വെറൈറ്റി കൊണ്ട്. ഇപ്പോൾ എല്ലാവരും അജ്രക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് പേർക്ക് ഈ രീതിയിലും നമുക്ക് യൂസ് ആക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അജ്രക്കിന് അതിൻ്റെ അതിൻ്റേതായ ഭംഗിയുണ്ട്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് അടിപൊളിയായിരിക്കും. നിങ്ങൾ ഇതൊരു ഇത് ബ്ലൗസ് ഇത് തന്നെ ഇടരുത്. പക്ഷേ നമ്മൾ ഒരു ജോർജറ്റിയുടെ ഓഫ് വൈറ്റോ വൈറ്റോ മെറ്റീരിയൽ വാങ്ങിയതിന് ശേഷം ബോർഡർ ലൈനിൽ നമ്മൾ ഇത് കൊടുക്കുക. ബോർഡറായിട്ട് ഇത് കൊടുത്തിട്ട് നമ്മുടെ പാവാടയ്ക്കും അതുപോലെ തന്നെ കുറച്ച് വീതി കൂട്ടി കൊടുക്കണം. നമ്മൾ ആ ഫോട്ടോയിൽ കണ്ട പോലെ തന്നെ വീതി കൂട്ടി വേണം കൊടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് യൂസ് ചെയ്യുക. ഏത് കളർ ബ്ലൗസും ഇതിലുള്ള ഏത് കളറും നിങ്ങൾക്ക് യൂസ് ചെയ്താലും അടിപൊളിയായിരിക്കും. അതിന് നിങ്ങളൊരു ഗോൾഡൻ ഇതൊക്കെ കൊടുത്ത് പടിയൊക്കെ കൊടുത്ത് അടിപൊളിയാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി, അടിപൊളിയായിരിക്കില്ലേ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഏതായിരിക്കും ഇതിലേറ്റവും ഭംഗി ദാവണിക്ക്. നമ്മൾ ആ ഒരു സ്റ്റൈല്, ദാവണിയുടെ സ്റ്റൈല് ഞാൻ ഫസ്റ്റേ കാണിച്ചല്ലോ. അപ്പോൾ ആ ഒരു സ്റ്റൈലിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിലേത് മെറ്റീരിയൽ വെച്ചിട്ടായിരിക്കും കൂടുതൽ ഭംഗി ഉണ്ടാവുക എന്ന് ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു വെറൈറ്റി ആയിരിക്കും. നമ്മളിപ്പോൾ ഡ്രസ് കോഡൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു പ്രിൻറ്റ് വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതൊരു വെറൈറ്റി അല്ലേ, കളറാവും. ഓണം എപ്പോഴും എന്താ പറയുക, നല്ലൊരു കളർഫുള്ളാണല്ലോ, പൂക്കളാൽ സമൃദ്ധമാണ്. അതുപോലെ തന്നെ ഒരു ഒരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, നമുക്ക് നന്നായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നല്ലേ ഇത്. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു പ്രിൻ്റാണ്, നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇതൊരു കോഫിയാണ് കേട്ടോ, കോഫി ബ്രൗൺ ആണ്. പിന്നെ ബ്ലാക്കും ഉണ്ട്, പിന്നെ ഒരു പച്ച ഉണ്ട്. ഒത്തിരി ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ അല്ല കേട്ടോ. ഇതൊരു പിന്നെ വാടാമല്ലിയുടെ ഒരു ലൈറ്റ് കളറാണ്, ആ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമുക്ക് കുർത്തിയായിട്ട് അടിക്കാം, ഷോർട്ട് കുർത്തിയൊക്കെ ആയിട്ട് അടിക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതും വേണമെങ്കിൽ നമുക്ക് ദാ ദാവണിക്ക് നമുക്ക് പല്ലുവിലും അതുപോലെ ബോർഡറായിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതും ഒരു വെറൈറ്റിയാണ്. നമ്മൾ കൊടുക്കുന്നത് നമ്മൾ സ്റ്റൈൽ ചെയ്യുന്നതൊക്കെയാണ് നമ്മുടേതായിട്ടുള്ള ട്രെൻഡായിട്ട് വരിക. ഓരോന്നും ഓരോന്നും നമ്മൾ സ്റ്റൈൽ ചെയ്യുന്ന പോലെ ഇരിക്കും. എല്ലാം നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല കളർഫുള്ളാക്കുക ഓണം ഇതുപോലെ ദാവണിയും സാരിക്കും ഒക്കെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയൽ. ഇതാവുമ്പോൾ നമുക്ക് എന്താ പ്രശ്നം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫോർഡബിളാണ്. നമുക്കിപ്പോൾ ഒരു ഒരു മീറ്റർ മെറ്റീരിയൽ, ഇപ്പോൾ ഞാൻ ഹക്കോബയുടെ ഒരു മീറ്റർ മെറ്റീരിയൽ നമ്മൾ റോള് വാങ്ങിയത് വളരെ ഒരു ജെറ്റ് ബ്ലാക്ക് അല്ലായിരുന്നു, ബ്ലാക്ക് പല ബ്ലാക്കുണ്ട്. നമുക്ക് ഒരു കുറച്ച് ജെറ്റ് ബ്ലാക്ക് ആണെങ്കിലാണ് കുറച്ചുകൂടി ഭംഗി കൂടുക. അപ്പോൾ അത് കിട്ടാതെ ആയപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു കസ്റ്റമറിന് അത് വേണമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഇപ്പോൾ പലതും നമുക്ക് കട്ട് ചെയ്ത് വാങ്ങി നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഏതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ കൊടുക്കട്ടെ. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ജോർജറ്റ് വേണോ ഇതിൻ്റെ കൂടെ കോംബോയായിട്ട് അത് നമ്മൾ വാങ്ങിത്തരുന്നതായിരിക്കും. നമ്മുടെ കയ്യിൽ ഇല്ലാത്ത മെറ്റീരിയൽസ് നമ്മളിതുപോലെ ഷോപ്പിൽ നിന്ന് അത് സെലക്ട് ചെയ്ത് വാങ്ങിക്കും. പിന്നെ നമ്മുടെ ഈ ഒരു പിന്നെ മാക്സി മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യുന്ന എല്ലാം നമുക്ക് അഫോർഡബിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ സാരി ഞാൻ കണ്ടു കേട്ടോ, കഴിഞ്ഞ ദിവസം ഒരു സാരിയുടെ അജ്രക്ക് തന്നെയാണ്, അതിൻ്റെ പല്ലുമൊക്കെ അജ്രക്കാണ്, ബോർഡറും അജ്രക്കാണ്. അതിന് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി സംതിങ് ആണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കിതൊരു സാരി ഡിസൈൻ ചെയ്യാൻ ഒരു ജോർജറ്റിയുടെ ഒരു ആറ് മീറ്റർ അല്ലെങ്കിൽ അഞ്ച് മീറ്റർ മെറ്റീരിയൽ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങിയ ബോർഡർ അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ആയിരം രൂപയിൽ താഴെ നിൽക്കും. അപ്പോൾ സ്റ്റിച്ചിങ് നമ്മൾ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ അതും ഇല്ല. അപ്പോൾ ചില കസ്റ്റമേഴ്സ് വിളിച്ചിട്ട് പറയും ഇതുപോലെയൊക്കെ ഓണത്തിനും ഫെസ്റ്റിവലിനൊക്കെ യൂസ് ചെയ്യുന്നത് പിന്നീട് കുട്ടികൾ ഇടാറില്ല. അപ്പോൾ അത് നമുക്ക് കൂടുതലും അഫോർഡബിൾ പ്രൈസിൽ കിട്ടുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒറ്റ ദിവസമാണ് അവർ യൂസ് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ എല്ലാവരും അങ്ങനെയാണ്, ഫെസ്റ്റിവലിനും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ വാങ്ങിക്കുന്ന ഐറ്റംസ് നമ്മൾ കൂടുതലും വിലപിടിപ്പുള്ളത് വാങ്ങിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ളതൊക്കെ നമ്മളതിലൊന്ന് സ്റ്റൈൽ ചെയ്യാനും ഡിസൈൻ ചെയ്യാനൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ലാഭത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, കുറഞ്ഞ പൈസയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നാൽ നമുക്ക് അതുപോലെ ഇപ്പോഴത്തെ ഈ സാഹചര്യം എല്ലാ ഇപ്പോൾ സ്കൂളുകളിലും കോളേജുകളിലെല്ലാം നമുക്ക് ഓണം സെലിബ്രേഷനും ഒക്കെയാണ്. അപ്പോൾ അന്നേരം ഡ്രസ് കോഡ് കാണും. അന്നേരമൊക്കെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള അഫോർഡബിൾ പ്രൈസിൽ കിട്ടാവുന്ന രീതിയിൽ നിങ്ങൾ മെറ്റീരിയൽസ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഏതായാലും നമ്മൾ ആ ഫെസ്റ്റിവലിന് മാത്രമാണ് അത് ഇടുള്ളൂ എന്ന് മിക്ക പാരൻസും എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട്. അപ്പോൾ അവർ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കിപ്പോൾ മീറ്റർ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു മീറ്ററിന് ഇരുന്നൂറ്റി സംതിങ് ഒക്കെയാണ് അജ്രക്കിൻ്റെ മെറ്റീരിയൽ വരുന്നത്.
അതുപോലെ കലങ്കാരി ആയാലും കലങ്കാരിയും ഡിസൈന് നമുക്കിപ്പോൾ കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ കലങ്കാരിയും ഇതുപോലെ ഡിസൈൻ ചെയ്യാൻ അടിപൊളിയാണ്. നമ്മുടെ ദാവണിക്കും സാരിക്കൊക്കെ ബോർഡർ കൊടുക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്ക് അതിലും വെറൈറ്റി ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ രീതി ഇത് നമ്മുടെ ഈ ഡോട്ട്സ് ഉള്ളതും ഈ സ്ട്രൈപ്സ് വരുന്നതൊക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് കളറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ആ സ്ട്രൈപ്സ് വരുന്നത് ബോർഡറായിട്ട് കൊടുത്തിട്ട് നമുക്ക് പിന്നെ ജോർജറ്റിയുടെ ഒരു ഓഫ് വൈറ്റോ തുണി എടുത്തിട്ട് ബോർഡർ ലൈനായിട്ട് നമുക്ക് ഈ സ്ട്രൈപ്സ് കൊടുത്താലും അടിപൊളിയായിരിക്കും. അതൊരു വെറൈറ്റി ആയിരിക്കും. അതിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരും നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുള്ളതുപോലെ ഓരോന്നും അതിനെ സ്റ്റൈലാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക, ഡിസൈൻ കൊടുക്കുക. ഇപ്പോൾ ഈ ഡോട്ട്സിൻ്റെയൊക്കെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് കേട്ടോ. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോയാണ്. യെല്ലോയും ക്രീമും നല്ല കോമ്പിനേഷനായിരിക്കും. അതുപോലെ തന്നെ യെല്ലോ ഡോട്ട്സ് ഡോട്ട്സിൻ്റെത് നമുക്ക് ബ്ലൗസായിട്ട് യൂസ് ചെയ്യാൻ എനിക്ക് അത്രയും ഒരു ഇത് തോന്നിയില്ല. പക്ഷേ സ്ട്രൈപ്സിൻ്റെത് നമുക്ക് ബോർഡറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് യെല്ലോയിൽ നമുക്ക് ഈ ഒരു ബോർഡർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അത് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നല്ല ഭംഗിയുള്ളൊരു യെല്ലോയാണ് സ്ട്രൈപ്സ്. അപ്പോൾ ഇതും അങ്ങനെ നമുക്ക് ദാവണിക്കൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുത്താൽ ഒരു വെറൈറ്റി ആയിരിക്കും. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഇതെങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ഇത് നമ്മൾ പറഞ്ഞത് കറക്റ്റ് ആണോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ സാരിക്കാണേലും ബോർഡർ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ നമ്മൾ പിന്നെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉള്ളവരാണ്, വീട്ടിലാണെങ്കിലും ഇരുന്ന് ചെറിയ രീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരാണ്. അവർക്കെല്ലാം നല്ല നല്ല ഐഡിയാസ് നമ്മളോട് പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ പറ്റിയ ദാവണിക്ക് പറ്റിയ മെറ്റീരിയൽ കൊണ്ടുവരാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് ഇത്തവണ കൂടുതലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചധികം സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്, വീഡിയോയ്ക്ക് മുന്നേ തന്നെ സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഓഫ് വൈറ്റിലും അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇപ്പോൾ യെല്ലോ കൂടിയ ഒരു ഡാർക്ക് യെല്ലോ അല്ലെങ്കിൽ ലൈറ്റ് യെല്ലോ കൊടുത്തിട്ട് ഈ ഒരു യെല്ലോ നമ്മൾ ബോർഡർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കളർഫുള്ളായിരിക്കും, നല്ല കളറായിരിക്കും, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഓരോന്നും വെറൈറ്റി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തീർത്തും അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനും കൂടി ആകുമ്പോൾ നല്ല അട്രാക്റ്റീവ് ആയിരിക്കും കേട്ടോ. ഓക്കെ.